Hello guys, welcome back. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം renusudhi, പ്രമുഖ നടിയും മോഡലും നർത്തകിയുമായ renusudhiയുടെ സുതിലയം പൊളിഞ്ഞതിനെ കുറിച്ചായിരുന്നു. സുതിലയം ആരാണ് പൊളിച്ചത്? ഇത്ര സ്ട്രോങ് ആയിട്ട് പണിഞ്ഞ സുതിലയത്തിന് എന്താണ് സംഭവിച്ചത്? അത് ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു പഹയനാണ് പൊളിഞ്ഞതിന്റെ കാരണക്കാരനെന്ന് നമ്മുടെ തങ്കപ്പൻ ചേട്ടൻ അടക്കം, അതായത് രേഷ്മ തങ്കച്ചനിലെ തങ്കച്ചൻ ചേട്ടൻ അടക്കം വലിയ ആരോപണം ഉന്നയിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ വീട് പൊളിഞ്ഞതിന്റെ വലിയൊരു ഉത്തരവാദിത്തം തങ്കപ്പൻ ചേട്ടനാണെന്നുള്ളത് ഏറ്റവും ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്ന ദയനീയ കാഴ്ചയാണ്. ആ ഒരു കുറ്റസമ്മതം പുതിയ കുറ്റസമ്മതമല്ല, ഏതാണ്ട് ഒരു വർഷം മുമ്പ് നടത്തിയ കുറ്റസമ്മതമാണ്. ആ കുറ്റസമ്മതത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്, അതിനുശേഷം അദ്ദേഹം ഏറ്റവും ഒടുവിലായിട്ട് എന്തൊക്കെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നത് തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇതിൻ്റെ KHDCയുടെ ചെയർമാനായിരിക്കുന്ന എന്താ പറയുക, ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയല്ല, വളരെ നന്ദി. കാരണം ഒരാൾക്ക് കൊടുക്കുമ്പം അത് ഇത്ര ആത്മാർത്ഥത്തോടെ ചെയ്തല്ലോ. ഇവിടെ വന്ന പണിക്കാരോടെല്ലാം ഞാൻ പറയും, ഓരോ പണിക്കാരും പറയത്തുകൂടി പറയും. അതുപോലെ അന്ന് മുതൽ ഇന്ന് വരെയും ഈ സ്ഥലം തന്ന തിരുമേനി ഇദ്ദേഹത്തിന് വേണ്ടി രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ആ പ്രാർത്ഥനയിലുണ്ട്.
അതായത് തങ്ങൾക്ക് വീട് പണിഞ്ഞു തന്ന ഫിറോസിനും അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിലെ പണിക്കാർക്കും തിരുമേനിക്കും ഒക്കെ വേണ്ടി എല്ലാ ദിവസവും മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഈ തങ്കപ്പൻ ചേട്ടനെയാണോ നമ്മൾ ഇത്രയും അധികം കരിവാരി തേച്ചത്? അദ്ദേഹത്തിന്റെ ആ ഒരു പ്രാർത്ഥന അതോടൊന്ന് കാണാം.
കൂടെ കട്ടയുടെ സിമെന്റും കൂടെ തേപ്പില്ലെങ്കിൽ കട്ട നനഞ്ഞ് നനഞ്ഞ് പോകും. അങ്ങനെ വീടിന്റെ അവസ്ഥ, ഈ സാധനം ഫിറ്റ് ചെയ്തതിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരെ അവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയാം. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനം.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവന് 21 വയസ്സായി. സുധി മരിക്കുമ്പോൾ അവന് 19 വയസ്സുണ്ട്.
21 വയസ്സ്, 18.
അവനിന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനാ.
ആരും ഈ ഋതപ്പൻ.
അറിയാവോ?
ഫിറോസിനും സംഘങ്ങൾക്കും ജീവിതത്തിൽ ഇതിൽ പരം അനുഗ്രഹം കിട്ടാനില്ല. ആ രീതിയിലാണ് പ്രാർത്ഥിച്ച് മുട്ടിപ്പായായി പ്രാർത്ഥിച്ച് കൊണ്ടിരിക്കുന്നത് തങ്കപ്പൻ ചേട്ടനല്ലേ? ആട്ടെ, വേറെ എന്തൊക്കെയാണ് തങ്കപ്പൻ ചേട്ടന് പറയാനുള്ളത്?
ബാക്കി ഒന്നും കൊടുക്കാനോ പണിക്കാർക്ക് പോലും ഒന്നും കൊടുക്കാനോ ഒക്കെ ഉള്ളതൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെ സാഹചര്യം എനിക്ക് ജോലിയെടുക്കാൻ മേലാതായിപ്പോയി. രണ്ട് ഓപ്പറേഷൻ, അറ്റാക്കിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, പിന്നെ ഈ പോസ്റ്റ് ഗ്രന്ഥിയുടെ ഓപ്പറേഷൻ, അത് സുധി മരിക്കുന്നതിന് 2-3 ദിവസം മുമ്പ്. അപ്പം അങ്ങനെ ആയപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ആരെങ്കിലും തന്നാൽ ഉള്ള ആ ഒരു രീതിയേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ഇവർക്കൊന്നും കൊടുക്കാൻ ഒത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. വീടിൻ്റെ എന്ന് ഞാൻ പറയാം, ദൈവം അത് അനുഗ്രഹം അവർക്ക് നൽകും. അതുപോലെ മനോഹരമായിട്ടും നല്ല ആരോഗ്യപരമായിട്ട് തന്നെയാണ് ഈ വീട്. മോസിത് പറയുന്നവർക്കടുത്ത് കൂടെ നിർത്തിക്കേണ്ടത് ഞാൻ പറയുന്നത്.
അതായത് തങ്കപ്പൻ ചേട്ടന് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വലിയ രീതിയിലുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു, ഇവർക്ക് നല്ല രീതിയിൽ ഒരു ട്രീറ്റ് കൊടുക്കാൻ കഴിഞ്ഞില്ല. തന്റെ വീട് വെച്ച് തന്നവർക്ക് ദൈവം കൊടുത്തോളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും താനായിട്ടൊന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി നല്ല രീതിയിൽ അങ്ങ് ചെയ്തു കൊടുത്ത്, ചെയ്തപ്പോ ഇച്ചിരി അങ്ങ് കൂടിപ്പോയി.
അല്ല, ഞങ്ങൾക്ക് ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഇത് ഇക്കണ്ട കാര്യം എന്ന് വെച്ചിട്ട് മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഫിറോസ് എന്ന് പറഞ്ഞ KHDC അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയൊരു മനുഷ്യനാണ്. പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതിയൊരു വ്യക്തി, അദ്ദേഹത്തിന് സാറേ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തിട്ടില്ല, അറിയോ? അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി വന്ന് രേണു പറഞ്ഞത് കള്ളമാണ്, ചോരുന്നില്ല, അത് 200% എനിക്ക് ഉറപ്പുണ്ടത്. പുള്ളി ഇത് വന്ന് കണ്ടിട്ട്, ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട്, ഇതൊന്ന് അന്ന് കണ്ട ഇതൊന്ന് ശരിക്കും എടുത്ത് ഇതുകൊണ്ട് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അതുകൊണ്ട് ഇനി അത് കാണിക്കുന്നില്ല.
ഇതിൽ കൂടുതൽ എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഇനി ഫിറോസിനും കൂട്ടാളികൾക്കും കിട്ടാനുള്ളത്? തങ്കപ്പൻ ചേട്ടൻ ചെയ്തപ്പം കുറച്ചങ്ങ് കനത്തിലങ്ങ് ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇനി തങ്കപ്പൻ ചേട്ടൻ ഇതിൽ എങ്ങനെ റോള് വരും, അല്ലെങ്കിൽ തങ്കപ്പൻ ചേട്ടൻ എങ്ങനെ ഇതിൽ കുറ്റക്കാരനാവും, അദ്ദേഹത്തിന്റെ റോൾ എന്താണ്?
വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്.
അതായത് കമ്പനികളിലൊക്കെ നിന്ന് വർഷങ്ങൾ പരിചയമുള്ള തങ്കപ്പൻ ചേട്ടൻ വീട് പണിയുടെ തുടക്കം തൊട്ടേ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മദ്യലഹരിയിൽ വല്ലതും ആയിരുന്നു. എന്താണ് തങ്കപ്പൻ ചേട്ടന്റെ കൈയെത്തുന്നിടത്ത് മെയ്യെത്താതിരുന്നത്, അല്ലെങ്കിൽ കണ്ണെത്താതിരുന്നത്? എന്തായിരുന്നു തങ്കപ്പൻ ചേട്ടൻ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റാതിരിക്കുന്ന പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ട വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക് ഭിത്തിയാണെങ്കിലും ഇതിലെല്ലാ പണിയും വളരെ 100% അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് പറയും, ഓരോ പണി ഇവിടെ നടക്കുമ്പോൾ ഞാൻ വന്ന് കണ്ടിട്ട് അവിടെ ചെന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം അദ്ദേഹത്തിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. ഇതിന് പിന്നിൽ അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ
അതായത് നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴത്തേന് 1 ഇയർ വാറന്റിയാണ്. മിക്ക സാധനങ്ങൾക്കും 1 ഇയർ വാറന്റിയാണ്. തങ്കപ്പൻ ചേട്ടന്റെ ഈ പറഞ്ഞ തൃപ്തിക്ക് 1 ഇയർ വാറന്റി ആയിരുന്നു. ആ ഒരു വർഷത്തെ വാറന്റി കഴിഞ്ഞപ്പോഴത്തേന് ഈ സാധനങ്ങൾ കേടായി പോകുന്ന കണക്ക് തങ്കപ്പൻ ചേട്ടന്റെ ആ ഒരു ചിന്താഗതിയൊക്കെ അങ്ങ് മാറി. അതിനുശേഷം യഥാർത്ഥ തങ്കപ്പൻ ചേട്ടനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതൊന്ന് കാണണ്ടേ?
ഉറപ്പുണ്ടത്. പുള്ളി ഇത് വന്ന് കണ്ടിട്ട്, ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട്, ഇതൊന്ന് വന്ന് കണ്ട് ഇതൊന്ന് ശരിക്കും എടുത്ത്, ഇതാണ് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അത് കണ്ട് ഇതൊന്ന് ശരിക്കും എടുത്ത്, ഇതാണ് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അത് കണ്ട് ഇതൊന്ന് ശരിക്കും എടുത്ത്, ഇതാണ് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അത്
ഇത്രയും ഒരു പരിജ്ഞാനമുള്ള മേശിരിയായിട്ട് തങ്കപ്പൻ ചേട്ടൻ എവിടെയാണ് പിഴച്ചത്? ഈ വീട് പണിയുടെ വാനം തോണ്ടൽ തൊട്ട് അവിടെ ഉണ്ടായിരുന്നിട്ട് ഇത്തരം കലാപരിപാടികൾ നടക്കുമ്പോൾ എന്തേ അന്ന് പറയാതിരുന്നത്? സ്വന്തം മോളുടെ വീടാണ്. ആ വീട് ഋതപ്പനും കിച്ചുവിനും വേണ്ടിയാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നിട്ടും അങ്ങ് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരുന്നത്? അതുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്ത് ആ ഒരു സ്ഥാനം രാജിവെക്കണം. ആ വീട്ടിലെ മുതിർന്ന ഗൃഹനാഥൻ എന്നുള്ള സ്ഥാനം രാജിവെക്കേണ്ടിയിരിക്കുന്നു. കാരണം വീട് പണിയുന്നതിൽ കടുത്ത അനാസ്ഥ കാണിച്ചിരിക്കുന്നത് ഇവിടെ തങ്കപ്പച്ചേട്ടൻ തന്നെയാണ്. വന്ന പണിക്കാരും ഈ പറഞ്ഞ കോൺട്രാക്ട് എടുത്ത് ചെയ്തവനും അവനവിടെ വന്ന് താമസിക്കണ്ട. അവന് ഉടായ്പ് കാണിച്ചെങ്കിലും ആ ഉടായ്പ് കാണിക്കാൻ അവിടെ നിന്നു കൊടുത്തത് തങ്കപ്പച്ചേട്ടൻ തന്നല്ലേ? പിന്നെ മറുനാടൻ കെട്ടിയ മതില് പണിയുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അതിന്റെ അവസ്ഥ എന്താ?
അപ്പം ഈ മതിലിന്റെ അവസ്ഥ ഇതാണ്. ഇതിപ്പോ ഒരു 6, ഒരു 7 അടി, 6-7 അടിയോളം കാണും. ഇപ്പൊ പുല്ലൊക്കെ മാറ്റി നമുക്ക് കൃത്യം പൊക്കം അറിയുള്ളൂ. എങ്കിലും ഇതിനടിയിൽ ഒരു കല്ല് പോലും ഇല്ലാതെ വെറും ഈ ഇഷ്ടിക തന്നെയാണ്, ഈ സിമെന്റ് ഇഷ്ടിക തന്നെയാണ് നേരത്തെ വെച്ച് കെട്ടി ഈ മണ്ണ് ഫില്ല് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് ഇപ്പൊ ഇടിഞ്ഞു പോകാൻ കാര്യം. ഇതുപോലെയൊക്കെ ചെയ്തു വെച്ചിട്ട് ഈ പിന്നെ ചാനൽ സ്വന്തമായിട്ടുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരുന്നുണ്ട് ഒരു പാവങ്ങളെ, ഒരു പാവപ്പെട്ടവരെ ഇതുപോലെ പിന്നെ എന്താ പറയുന്നത്, അവരെ വെറും നികൃഷ്ടമെന്ന രീതിയിൽ എണ്ണത്തക്ക രീതിയിൽ നാട്ടുകാരുടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ യൂട്യൂബർ ആയ ഈ സാധന കറിയൊക്കെ ആരാ? എന്നാ നന്മമരമാ, എന്നാ നന്മമരാ?
ഇത്ര ആത്മാർത്ഥത്തോടെ ചെയ്തല്ലോ. ഇദ്ദേഹത്തിന് വേണ്ടി രാവിലെയും വൈകിട്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർ ആ പ്രാർത്ഥനയിലുണ്ട്.
അല്ല തങ്കപ്പൻ ചേട്ടാ, ഈ വാനം തോണ്ടാതെ വെറുമൊരു കല്ല് വെച്ച് അതിന്റെ മേളിൽ മതില് കെട്ടിയ സമയത്ത് തങ്കപ്പച്ചേട്ടൻ ഒന്ന് മിണ്ടിയിരുന്നെങ്കിൽ, തങ്കപ്പച്ചേട്ടൻ അയ്യോ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം സോൾവ് ആവത്തില്ലായിരുന്നു. അവിടെ വെച്ച് അവരോട് പറഞ്ഞു കൊടുത്തുവിടായിരുന്ന? ഇത്രയും പരിജ്ഞാനമുള്ളൊരു മേശ്ശേരി അല്ലായിരുന്നോ? എന്നിട്ട് എന്തേ അന്ന് ചെയ്തില്ല? എന്റെ ബലമായ സംശയം, തങ്കപ്പൻ ചേട്ടന് ഈ വീട് അത്ര സ്ട്രോങ് ആവണമെന്ന് ചേട്ടൻ ആഗ്രഹിച്ചിരുന്നില്ല. പിന്നെ ഈ പൊളിക്കുന്ന, കുത്തിപ്പൊളിക്കുന്ന, മാന്തിപ്പൊളിക്കുന്നതൊക്കെ ഒരുപക്ഷെ ഈ പറഞ്ഞ വിവാദങ്ങളൊക്കെ വന്നപ്പോ വീടിന് കൂടുതൽ കേടുപാടുകൾ ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടി തങ്കപ്പൻ ചേട്ടൻ തന്നെ ചെയ്തു വെച്ചതാണോ എന്ന് സംശയമുണ്ട്. മതില് പൊളിഞ്ഞതിലും തങ്കപ്പൻ ചേട്ടന് വലിയ റോളുണ്ടോ എന്ന് അതോടുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, ഈ വീട് പണിഞ്ഞ ആൾക്കാരേക്കാൾ കൂടുതൽ അതിന്റെ കൂടെ നിന്ന് ചെയ്യിപ്പിച്ചത് താനാണെന്ന് വലിയ ആത്മവിശ്വാസത്തോടുകൂടി പറയുന്ന തങ്കപ്പൻ ചേട്ടനല്ലേ ഉത്തരവാദിത്വമെന്ന് നിങ്ങൾ തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരാതി ആരോടും പറയാതെ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്വന്തം പൈസ ചെലവാക്കി മെയിൻ്റനൻസ് നടത്തി പരിഹരിക്കുക. അത് മാത്രമാണ് നിവൃത്തിയുള്ളത്. അല്ലാത്ത പക്ഷം കൂടുതൽ നാറുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. തങ്കപ്പൻ ചേട്ടന്റെ ഈ ഒരു വിഷയത്തിലെ റോൾ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് വിലയിരുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.